നോമ്പുകാല ധ്യാന ചിന്തയിലേക്ക് ഏവർക്കും ഹൃദ്യമായിരിക്കുന്ന സ്വാഗതം. ഇന്ന് രണ്ടാം ദിനം. ഇന്നത്തെ നമ്മുടെ ധ്യാന ചിന്ത ആരംഭിക്കുന്നത് ധൂർത്തുപുത്രന്റെ ഭവനത്തിൽ നിന്നുമാണ്. ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്ത വേദഭാഗം ലൂക്കോസ് എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 21-ാമത്തെ തിരുവചനം. അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു, ഇനി നിന്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ യോഗ്യനല്ല. നമ്മുടെ ചിന്താവിഷയം ശിരസ് കുനിക്കുക എന്നുള്ളതാണ്. സ്വന്തം അപ്പന്റെ മുമ്പിൽ ശിരസ് കുനിക്കാതെ പോയാൽ മറ്റുള്ളവരുടെ മുൻപിൽ ശിരസ് കുനിക്കേണ്ടി വരും. ചോദിക്കുന്നത് എന്തും കൊടുക്കുന്നതല്ല സ്നേഹം, ചോദിക്കാതെ നിർവഹിക്കപ്പെടുന്നതാണ് സ്നേഹം. അതുകൊണ്ടാണ് ദൈവം പലപ്പോഴും നാം ആവശ്യപ്പെടാതെ തന്നെ തൻ്റെ സ്നേഹം നമ്മിലേക്ക് ഇറക്കിവിടുന്നത്. അതാണ് കൃപ. അർഹതയില്ലാത്ത കരുണയാണത്. ഞാൻ സ്വയം നിസാരനാണെന്ന് ചിന്തിക്കുമ്പോഴും ദൈവം തമ്പുരാൻ എന്നെ വളരെ ഗൗരവപൂർവം കാണുന്നു. അതാണ് കൃപ. ദൈനംദിന ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന അത്തരത്തിലുള്ള കൃപകൾ അനവധിയാകുന്നുവല്ലോ. പുത്രൻ പിതാവിൻ്റെ അരികിൽ വന്ന് തനിക്ക് അവകാശപ്പെട്ടതെല്ലാം ചോദിച്ചു വാങ്ങുന്നു. പിതൃസ്വത്തിന് അവകാശി മക്കളാണ്. എന്നാൽ അതെപ്പോൾ കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത് അപ്പനാണ്. പിതാവിൻ്റെ സ്വത്ത് ധിക്കാരത്തോടെ ചോദിച്ച് കൈവശപ്പെടുത്തിക്കൊണ്ട് വീട്ടിൽ നിന്ന് അവൻ യാത്ര ആരംഭിക്കുന്നു. ഏത് യാത്രയ്ക്ക് പോകുന്നതിന് മുമ്പും യാത്രാമംഗളങ്ങൾ നേരേണ്ടത് ആവശ്യമാണ്. ആരുടെയൊക്കെയോ ആശീർവാദങ്ങളാണ് നമ്മെ സഞ്ചരിപ്പിക്കുന്നത്. എന്നിട്ടും ഇത്രയും നാൾ അപ്പന്റെ കൂടെ ജീവിച്ചിട്ടും ഒരു വാക്ക് ഉരിയാടാതെ പടിയിറങ്ങിപ്പോകുന്ന മകന്റെ മുഖം ഓർക്കുന്നത് നല്ലതാണ്. ശിരസ് താഴ്ത്തി അനുഗ്രഹങ്ങൾ വാങ്ങി യാത്ര ചെയ്യണം. ആർക്കും എവിടെയും യാത്ര ചെയ്യാം. എന്നാൽ പിതാക്കന്മാരുടെ മുൻപിൽ, ഗുരുക്കന്മാരുടെ മുൻപിൽ, മുതിർന്നവരുടെ മുൻപിൽ ഇവരുടെയൊക്കെ അരികിൽ നിന്ന് ദൂരെ പോകുമ്പോൾ ഒരു വാക്ക് യാത്ര ചോദിക്കാൻ മറന്നു പോകരുത്. എന്നെന്നും ഇവരുടെ അനുഗ്രഹങ്ങൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ.
അപ്പന്റെ കൂടെയുള്ള ജീവിതം മതിയായി. ആവർത്തനം അവന് അലസത സൃഷ്ടിച്ചു. ഇനി മാറ്റം ആവശ്യപ്പെടാം. അങ്ങനെയാണ് യാത്ര ആരംഭിക്കുന്നത്. മകൻ അപ്പനെ വിട്ട് ദൂരദേശത്തേക്ക് പോയി. സ്നേഹമില്ലാത്ത ഇടമാണ് അകൽച്ച. അകലുന്തോറും സ്നേഹത്തിൽ നിന്ന് വളരെ ദൂരെ സഞ്ചരിക്കുന്നു. അവന്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാം നഷ്ടപ്പെട്ടു. അപ്പന്റെ സ്വത്ത് വാങ്ങിയപ്പോൾ ഒരു വാക്ക് നന്ദിയെങ്കിലും പറയാമായിരുന്നു. അതുമല്ലെങ്കിൽ പ്രാർത്ഥനാപൂർവം സ്വീകരിക്കാൻ പഠിക്കണം. രണ്ടുമുണ്ടായില്ല. അത് എന്തായാലും ആരിൽ നിന്നായാലും അങ്ങനെ സ്വീകരിക്കുന്നത് മാത്രമേ നിലനിൽക്കുകയുള്ളൂ. അല്ലാത്തതിനൊന്നും ആയുസ്സില്ല. മകൻ കൈവശപ്പെടുത്തിയതെല്ലാം നഷ്ടപ്പെട്ടു. അവന് ക്ഷാമമുണ്ടായി, വിശപ്പ് അനുഭവപ്പെട്ടു. പിതാവിനോടൊപ്പം ആയിരിക്കേണ്ട പുത്രൻ അന്യനാട്ടിൽ പോയി വിശപ്പനുഭവിക്കേണ്ടതായി വരുന്നു. പുത്രൻ ആകാതിരുന്ന അവസ്ഥ, അതാണ് ഏറ്റവും ദയനീയമായ പരാജയം. നമ്മൾ ആകേണ്ടതായ സ്ഥാനങ്ങളിൽ ആകാതിരിക്കുമ്പോൾ അത് വിശപ്പിന്റെ അനുഭവമാകും. പിതാവ്, മാതാവ്, മക്കൾ, അങ്ങനെ പലരും ആകാതെ പോകുന്നതാണ് തെറ്റ്. അന്യനാട്ടിൽ പോയി അവിടെയുള്ളവരെ ആശ്രയിക്കേണ്ടതായി വരും. സ്വന്തം അപ്പന്റെ മുമ്പിൽ ശിരസ് കുനിക്കാതെ പോയാൽ മറ്റുള്ളവരുടെ മുൻപിൽ ശിരസ് കുനിക്കേണ്ടതായി വരും. ഏറ്റവും അവസാനം അവൻ മടക്കയാത്രയ്ക്കൊരുങ്ങുന്നുണ്ട്. സ്വയം തെറ്റ് ചെയ്തു പോയി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് പിതാവിന്റെ അരികിലേക്ക് പോകുന്ന യാത്ര, അതാണ് സ്നേഹത്തിന്റെ ദൂരം. ആ ദൂരം യാത്ര ചെയ്ത് തീർക്കണം. ജീവിതത്തിൽ തെറ്റിപ്പോയ അനവധി അവസരങ്ങളിൽ നിന്ന് തിരികെ യാത്ര ചെയ്യാം. നമ്മൾ ഓരോരുത്തർ എത്തിച്ചേരേണ്ടുന്ന സ്ഥാനത്ത് ദൈവത്തിന്റെ ഹൃദയത്തിൽ ഇടം കണ്ടെത്താം. സമർപ്പണ പ്രാർത്ഥനയ്ക്കായി നമുക്കൊരുങ്ങാം. ഈ പ്രാർത്ഥനാ വാചകങ്ങൾ കേട്ടതിന് ശേഷം അല്പം ധ്യാനിക്കുക. ദൈവമേ, അങ്ങെൻ്റെ ജീവിതത്തെ ഗൗരവമുള്ളതായി കാണുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ ജീവിതയാത്രയിൽ ഞാൻ അനുഭവിക്കുന്ന സന്തോഷം മറ്റു പലരുടെയും പ്രാർത്ഥനയുടെയും ആശീർവാദത്തിൻ്റെയും ഫലമാണെന്ന് ഞാൻ അറിയുന്നു. എല്ലാം പ്രാർത്ഥനാപൂർവവും നന്ദിയോടെയും സ്വീകരിക്കണമെന്ന് ഞാൻ അറിയുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം.
സർവകൃപാലുവായ കർത്താവെ, എൻ്റെ സ്വകാര്യ യാത്രകളൊക്കെ നിന്നിൽ നിന്നുള്ള അകൽച്ചകളാണെന്ന് ഞാൻ അറിയുന്നു. എവിടെയായാലും നിന്നോട് ചേർന്നുള്ള യാത്രയിലായിരിക്കാൻ എന്നെ സഹായിക്കണമേ. ആമേൻ. ഒന്നാം നാളെടുത്ത തീരുമാനങ്ങൾക്കനുസരിച്ച് ജീവിച്ചപ്പോൾ ഒരേ സമയം അഭിനന്ദനവും അധിക്ഷേപവും ഒറ്റപ്പെടലും ഉണ്ടായേക്കാം. ഈ സമയത്ത് നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ തീരുമാനങ്ങളിൽ നിന്ന് നിങ്ങളെ പിന്തിരിപ്പിക്കുവാൻ പ്രലോഭിപ്പിക്കുന്നവർ നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിന്റെയും നന്മ ആഗ്രഹിക്കുന്നില്ല. പ്രലോഭനങ്ങൾക്ക് മുമ്പിൽ കുരിശിനെ ധ്യാനിച്ചുകൊണ്ടേയിരിക്കുക. ക്രിസ്തുനാഥൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും.